പ്രിയ സുഹൃത്തെ, ആത്മഹത്യ ഒന്നിനുമൊരു പരിഹാരമല്ല. ജീവിതത്തിൽ തോറ്റുപോയതോർത്ത് നിരാശപ്പെട്ട് തലകുനിച്ച് നടക്കാതെ തോൽവിയെ വിജയമാക്കാൻ പരിശ്രമിക്കുക. നാം പോലും അറിയാത്ത പുതിയ വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നു വരുന്നത് കാണാൻ കഴിയും. തലകുനിക്കാൻ ദൈവം പറഞ്ഞിട്ടില്ല, നിന്റെ തല ഉയർത്തി നോക്കാനാണ് പറഞ്ഞത്. അങ്ങനെങ്കിൽ കുറ്റം പറഞ്ഞവരെയും പരിഹസിച്ചവരെയും കളിയാക്കി കൈവിട്ടു പോയവരെ ഓർത്ത് നിരാശപ്പെടാതെ സന്തോഷത്തോടെ പരിശ്രമിക്കുക. പരിശ്രമിക്കായെങ്കിൽ സകലത്തെയും വശത്താക്കാമെന്ന് കവികൾ പറഞ്ഞതുപോലെ നീ പരിശ്രമിച്ചാൽ നിന്നെ കുറ്റം പറഞ്ഞവരും പരിഹസിച്ചവരും നിന്നെ ഒറ്റപ്പെടുത്തിയവരും നിന്റെ സാന്നിധ്യത്തിന് വേണ്ടി ആഗ്രഹിക്കും. ആ നല്ല നാളെ ഉണ്ടാകുമെന്ന വിശ്വാസത്തോടെ പരിശ്രമിക്കുക സഹോദര, നീ ജയിച്ച് പുറത്തു വരും. God bless you.